സത്യം പറയാലോ, BJPക്ക് ലഭിച്ച ഒരു പൊൻതൂവൽ തന്നെയാണ് നമ്മുടെ PC George. അത് പറയാതിരിക്കാൻ വയ്യ. ഈ മുതലിനെ BJPക്ക് കിട്ടിയത് മഹാഭാഗ്യമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും BJP എന്ന പാർട്ടിയിൽ എത്തിപ്പെട്ടതിന് ശേഷം നമ്മുടെ PCയുടെ സമനിലയ്ക്ക് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അതോ ഇനി പത്തനംതിട്ട മോഹിച്ച് കിട്ടാത്തതിന്റെ വികാരമാണോ ഇങ്ങനെ കാണിക്കുന്നതെന്നും പൊതുജനമെന്ന നിലയിൽ തോന്നിപ്പോകാതെയില്ല. ഓന്തിനും കൂടെ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയാണോ താങ്കൾ ആ വാ തുറക്കുന്നതെന്ന് ഒരു നിമിഷത്തേക്കെങ്കിലും ചിന്തിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. പത്തനംതിട്ടയിൽ BJP Anil ആന്റണിയെ പ്രതിഷ്ഠിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ കണ്ണുകടി. മനസ്സിലുള്ള വൈരാഗ്യവും ദേഷ്യവും PC ഉള്ളിലൊതുക്കിയാണ് അനിൽ ആന്റണിയെ കാണാൻ പോയത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണേ. എന്നിട്ടോ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി കവലപ്രസംഗവും നടത്തും. എന്താണെന്നോ, പത്തനംതിട്ട സീറ്റ് സംബന്ധിച്ച് തനിക്ക് യാതൊരുവിധ തർക്കങ്ങളും ഇല്ലായിരുന്നുവെന്നും താൻ ആരോടും സീറ്റ് ചോദിച്ചിട്ടില്ല എന്നും ഒക്കെ പറയുന്നുണ്ട്. കൂടാതെ അടുത്ത വാദം സീറ്റ് ലഭിച്ചാലും നൽകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നുവെന്നും അതൊന്നും പുറത്തു പറയാത്തതാണെന്നും സീറ്റ് കിട്ടരുതെന്നും താൻ പ്രാർത്ഥിച്ചിരുന്നുവെന്നും നമ്മുടെ PC പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ പറയാത്തതാകും താങ്കൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ പ്രാർത്ഥനകൾ കൊണ്ടുപോലും താങ്കൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്ന് വരുത്തില്ല. പിന്നെ PC George നിൽക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ താൻ പ്രതിസന്ധിയിലായി എന്നും മുകളിൽ നിന്ന് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നിന്നാൽ ഗതി എന്താകുമെന്നും തനിക്ക് അറിയാമായിരുന്നെന്നും PC പറയുന്നുണ്ട്. അതുകൊണ്ട് സീറ്റ് കിട്ടാത്തതിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നുവെന്നും പറഞ്ഞു. എന്തായാലും ആ ഒരു തിരിച്ചറിവ് താങ്കൾക്കുണ്ടായത് നന്നായി. അല്ലെങ്കിൽ പിന്നെ സത്യം പറയാലോ, താങ്കളുടെ ഗതി വളരെ അധികം ദയനീയമായി പോകുമായിരുന്നു. സീറ്റ് വിഷയം എല്ലാം മാറ്റി നിർത്തിയാൽ വേറെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് NDA ഒരു ഘടകകക്ഷി സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. എല്ലാം നേരിൽ കണ്ട് താങ്കൾ അറിയുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. താങ്കൾക്ക് എങ്ങനെ സാധിക്കുന്നു PC ഇങ്ങനെ ഓരോരോ ആരോപണങ്ങൾ ഉന്നയിക്കാൻ? സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഒരു നേതാവിനോട് 2 കോടി രൂപയാണ് ആവശ്യപ്പെട്ടതത്രേ. ആ നേതാവ് ജീവനം കൊണ്ട് ഓടിപ്പോയി എന്നും ഘടകകക്ഷിയുടെ പേര് വെളിപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ലെന്നും എല്ലാ ഘടകകക്ഷികളും അങ്ങനെ അല്ല എന്നും PC George പറയുന്നു. എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനോടാണ് PC വെളിപ്പെടുത്തിയത്. NDA ഘടകകക്ഷിയായ BDJSന് നൽകിയ ഇടുക്കി, കോട്ടയം സീറ്റുകളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുകയാണെന്നും അതിൽ തനിക്ക് അതിയായ വിഷമമുണ്ടെന്നും PC പറഞ്ഞു. BDJS BJP അല്ല, BJPയുടെ ഒട്ടി നിൽക്കുന്ന ഒരു പാർട്ടി മാത്രമാണെന്നും താൻ BJPയിലാണെന്നും PC പറഞ്ഞു. എന്ത് അഹംഭാവത്തോടെ അല്ലെങ്കിൽ എന്ത് അഹങ്കാരത്തോടെയാണ് PC ആ വാക്കുകൾ പറയുന്നതെന്ന് നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം.
പ്രകാശ് ജാവദേക്കറിന്റെ പൂഞ്ഞാർ സന്ദർശനത്തിൽ സംസ്ഥാന രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തെന്നും അദ്ദേഹം പറയുന്നു. BJPയുടെ നില എങ്ങനെ ഭദ്രമാക്കി കൊണ്ടുപോകാനാകുമെന്നും ആലോചിച്ചു. താൻ യഥാർത്ഥ ചിത്രം അദ്ദേഹത്തിന്റെ മുന്നിൽ തുറന്നുകാട്ടിയെന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും PC George കൂട്ടിച്ചേർത്തു. അപ്പോൾ BJPയുടെ കാര്യത്തിൽ ഏകദേശം എന്തൊക്കെയൊക്കെയോ തീരുമാനമായി എന്ന് വേണമെങ്കിൽ പറയാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.